വടകരയിൽ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാവുകയാണ്. ഇനി റിസൾട്ടിന് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. മറ്റന്നാൾ നേരം പുലരുമ്പോൾ വടകരയുടെ ട്രെൻഡ് നാം അറിയും. ഏതായാലും നമ്മുടെ പ്രവചന മത്സരത്തിൽ ഇതിനകം വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. വിജയിക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തത് ടേസ്റ്റി ഫുഡാണ്. ടേസ്റ്റി ഫുഡ് MD PC Majeed കെയാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. അദ്ദേഹത്തോടൊപ്പം തിരുവള്ളൂർ സ്വദേശികളായ നമ്മുടെ സുഹൃത്തുക്കളും ഈ ഒരു പ്രവചന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. രണ്ട് ചോദ്യമാണ് നമ്മുടെ മത്സരത്തിലുള്ളത്. ഒന്ന്, വടകരയിൽ ആര് ജയിക്കും, ഭൂരിപക്ഷം, ഇതാണ് പ്രവചിക്കേണ്ടത്. കൃത്യമായി ഉത്തരം പറയുന്നവർക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന LED 42 inch TV, Android TV ആണ് സമ്മാനമായി നൽകുന്നത്.
വടകരയിൽ ടീച്ചർ അമ്മ 15,000-ത്തിൻ്റെയും 25,000-ത്തിൻ്റെയും ഭൂരിപക്ഷത്തിൽ, 25-ൻ്റെ ഉള്ളിൽ ഭൂരിപക്ഷത്തിൽ തീർച്ചയായിട്ടും ജയിക്കും.
15 ടു 25,
ഒരു സംശയമില്ല, ഷാഫി പറമ്പിൽ വിജയിക്കും. 85,000-ത്തിൻ്റെയും 90,000-ത്തിൻ്റെയും ഇടയിലായിരിക്കും ഭൂരിപക്ഷം.
അപ്പോൾ മജീദ് ഏതായാലും ഉത്തരം പറയുന്നില്ല, കാരണം ഇതിൻ്റെ സമ്മാനം സ്പോൺസർ ചെയ്തത് മജീദ് കെയാണ്.
വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കും, തീർച്ചയായും ജയിക്കും. പിന്നെ 30,000-ത്തിൻ്റെ ഉള്ളിൽ വോട്ടിന് ജയിക്കും.
ഓക്കെ.
വടകരയിൽ ഷാഫി പറമ്പിൽ 1 ലക്ഷം ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതായിരിക്കും.
1 ലക്ഷം.
1 ലക്ഷം.
ആര് ജയിക്കും ഭൂരിപക്ഷം?
ഷാഫി പറമ്പിൽ 40,000 ഭൂരിപക്ഷത്തിന് ജയിക്കും.
ഷാഫി പറമ്പിൽ ഭൂരിപക്ഷം
70,000.
70,000. ഭാസ്കരേട്ടൻ്റെ നല്ല ചൂടുള്ള കടലയുണ്ട് ഇവിടെ. ഭാസ്കരേട്ട, ഈ പ്രാവശ്യം വടകരയിൽ ആര് ജയിക്കും നിങ്ങളെ അഭിപ്രായം?
ഞാൻ പറയുന്നത് ടീച്ചർ ജയിക്കുന്ന.
ടീച്ചർ ജയിക്കും. ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു 40,000 വോട്ടിന്.
40,000. ഓക്കെ.
വടകരയിൽ ഷാഫി ജയിക്കുമെന്ന കണക്കൂട്ടല്.
ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഒരു 1 10 17, 1 17-ൻ്റെ അടുത്തുണ്ടാവുന്ന.
1 17. ചിയ്യൂർ ചേടിയക്കണ്ടി മുക്കിൽ നിന്നും നമ്മുടെ പ്രവചന മത്സരത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ പങ്കെടുക്കുകയാണ്. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ടേസ്റ്റി ഫുഡ് നൽകുന്ന LED Android TV ആണ് സമ്മാനം. അപ്പോൾ ഈ പ്രവചന മത്സരത്തിലെ ചോദ്യം, വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം, ഇതാണ് പറയേണ്ടത്. കൃത്യമായി പറയുന്നവർക്ക് സമ്മാനം നൽകുന്നതാണ്. ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ തിരഞ്ഞെടുക്കുന്നതാണ്.
ഷാഫി ജയിക്കും, 50,000 വോട്ടിന്.
ഓക്കെ.
ഞാൻ ഷാഫി പറയുന്നത് 25 വോട്ട്.
25,000. ഓക്കെ.
ഷാഫി 48,315 വോട്ടിന് ജയിക്കും.
ഷാഫി ഒരു 75,000 വോട്ടിന് ജയിക്കും. 77.
77.
ആ.
ഒരു 60,000 വോട്ടിന് ജയിക്കും.
ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ.
18,415.
18,410.
ഇത് കണക്കാ.
ഷാഫി പറമ്പിൽ.
അതന്നെ, 18,410.
ഷാഫി 40,000.
ഷാഫി 40,000.
40,000.
ഷാഫി 90.
ഷാഫി പറമ്പിൽ 97,000.
95,000.
ഷാഫി പറമ്പിൽ 80,000 വോട്ടിന്.
80,000.
ഷാഫി പറമ്പിൽ 40,000.
ഷാഫി പറമ്പിൽ 40,000.
ഷാഫി പറമ്പിൽ 65,000.
ഷാഫി പറമ്പിൽ 65,000.
ശൈലജ ടീച്ചർ 27,500 ജില്ല.
27,500.
ടീച്ചർ ജയിക്കും.
ടീച്ചർ.
18,000.
18,000.
ഷാഫിക്കാ സാധ്യത. 40,000.
ടീച്ചർ ജയിക്കും, 18,500 വോട്ടിന്.
18,500.
ഷാഫി 75-ഉം 80-ന്റെ ഇടയിൽ ജയിക്കും. ഷാഫി പറമ്പിൽ ജയിക്കും.
നമ്മുടെ പ്രവചന മത്സരത്തിൽ Velliyode CPM branch committee member മൊയ്തൂക്ക. അപ്പം വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം, ഇതാണ് കൃത്യമായിട്ട് അറിയേണ്ടത്.
അറിയണ്ടേ? നമ്മൾ ഈ വടകര മണ്ഡലത്തിൽ നമുക്കൊരു സിസ്റ്റം ഉണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ബൂത്ത് കമ്മിറ്റിയാണ്. ഈ ബൂത്ത് കമ്മിറ്റിക്ക് മേലെ നിർദ്ദേശമുണ്ട് ഓരോരോ ബൂത്തിനും. എല്ലാ ബൂത്തിലേക്കും നിർദ്ദേശം കൊടുത്തിട്ട് പാർട്ടി മേലെ നിന്ന് കൃത്യമായ വോട്ട് CPM-ന് അനുകൂല ആകുന്ന കൃത്യമായ വോട്ടിൻ്റെ കണക്ക് കൊടുക്കും. സംശയമുള്ളത് പിന്നെ തരാൻ പറഞ്ഞൊന്നും കൂട്ടില്ല. പൂർണ്ണമായിട്ട് ഉറപ്പുള്ള വോട്ട് എത്രയുണ്ട് അത് കണക്ക് കൊടുക്കുമെന്ന് നമ്മളോട് പറഞ്ഞ്
അതിൻ്റെ അടിസ്ഥാനത്തിൽ
അങ്ങനെയാണ് ഞങ്ങൾ കണക്ക് കൊടുത്തത്. സംശയമുള്ളതൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ നമ്മൾ വടകര നോക്കുമ്പോൾ ഒരു 15 വോട്ടിൻ്റെ 10-ൻ്റെ 15-ൻ്റെ ഇടക്ക്
15,000, 10,000 ടു 15,000.
15,000 വോട്ടിന് ജയിക്കും.
ടീച്ചർ ജയിക്കും.
ജയിക്കും, അത് ഉറപ്പാണ്. ഒരു സംശയം അതിനില്ല. കാരണം അത്രയും കറക്റ്റാണ്. ഇത് കൂടും. നമ്മളിപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന വോട്ടൊന്നും നമ്മൾ കൂട്ടിയിട്ടില്ല. ചെയ്യുമെന്ന് അറിഞ്ഞ പോലെ കൂട്ടിയിട്ടില്ല. പിന്നെ കുടുംബ ബന്ധമോ സ്നേഹബന്ധമോ ഈ ബന്ധങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഉപയോഗിച്ചൊന്നും നമ്മൾ കൂട്ടിയിട്ടില്ല. കൂട്ടുന്നാണെങ്കിൽ കൂടെ വരും.
കറക്റ്റ് പാർട്ടി വോട്ടുകളുടെ കണക്കിൽ 10,000 ടു 15,000.
15,000 വോട്ടിന് പാർട്ടി മാത്രം ജയിക്കണ്ട.
ശൈല ടീച്ചർ
അതെ.
അപ്പം വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം, ഇതാണ് പറയേണ്ടത്.
വടകര ശൈലജ ടീച്ചർ 15,000 ഭൂരിപക്ഷത്തിന് ജയിക്കും.
15,000.
15,000.
വെള്ളിയോട് മഠത്തിൽ സ്കൂൾ പരിസരത്ത് നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ഈ ഒരു പ്രവചന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ചോദ്യം ഇതാണ്, വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം?
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് രമേശ് മഠത്തിൽ. വടകരയിൽ ഭൂരിപക്ഷം ഒന്നും പറയുന്നില്ല, എന്നാലും ശൈലജ ടീച്ചർ തന്നെ ജയിക്കും.
ഭൂരിപക്ഷം ഒരു
അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എങ്കിലും ശൈലജ ടീച്ചർ ജയിക്കും.
10,000
എൻ്റെ അഭിപ്രായത്തിൽ ശൈലജ ടീച്ചർ ജയിക്കും. 13,800 വോട്ടിന്.
1500.
13,800.
13,800.
ഓക്കെ.
എൻ്റെ അഭിപ്രായം ഷാഫി പറമ്പിൽ ജയിക്കും. ഭൂരിപക്ഷം പറയാനാവില്ല.
നല്ല കാൻഡിഡേറ്റായിരുന്നു. നല്ല പിന്നെ ഇതും നടന്ന് നല്ല പ്രചരണം നടന്നിരിക്കുന്നു.
നല്ല പ്രചരണം. ഭൂരിപക്ഷം ഒരു
ഭൂരിപക്ഷം ഒരു 80-ന്റെ മേലെ വരും.
80-ന്റെ മേലെ.
എൻ്റെ അഭിപ്രായം ഷാഫി പറമ്പിൽ ജയിക്കുമെന്നാണ്. ഒരു 40,000 വോട്ടിൻ്റെ മേലെ ഭൂരിപക്ഷം ഉണ്ടാവുന്നു.
എബോവ് 50,000 ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ബാബുവേട്ടൻ ചൂടുള്ള പൊറാട്ട ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുന്നു. വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഷാഫി പറമ്പിൽ 65,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിച്ചിരിക്കുന്നു.
വെള്ളിയോട് ഗ്രാമം എന്നും സമാധാനത്തെ കാത്തു സൂക്ഷിച്ച ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ വിവിധ പാർട്ടിക്കാർ
ഒരു തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ സാധാരണമാണ്. ആര് ജയിച്ചാലും തോറ്റാലും ഈ പ്രദേശം ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടാണ്. തെരഞ്ഞെടുപ്പിൽ വശമില്ലുണ്ട്, ഒറ്റക്കെട്ടാണ്. ജയപരാജയങ്ങൾ ഞങ്ങളെ തളർത്തൂല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. സ്നേഹത്തിന്റെ കാര്യത്തിലും സാഹോദര്യത്തിന്റെ കാര്യത്തിലും ഈ പ്രദേശം ഒറ്റക്കെട്ടാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തു.
വടകരയുടെ ഓരോ ഗ്രാമങ്ങളും വിളിച്ചു പറയുന്നത് ഇതാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുമ്പോഴും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കെല്ലാ സ്ഥലത്തും കാണാൻ കഴിഞ്ഞത്. ആ ഒരു സന്ദേശമാണ് വെള്ളിയോട് നിന്നും ഈ സുഹൃത്തുക്കൾ നൽകിയിരിക്കുന്നത്. നമ്മുടെ പ്രവചന മത്സരത്തിൽ രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, വടകരയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം? ഈ രണ്ട് ഉത്തരാണ് പറയേണ്ടത്.
ഷാഫി ജയിക്കും. ഒരു 56,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അതുപോലെ തന്നെ ഷാഫി ജയിക്കും. ഒരു 65-70-ൻ്റെ ഉള്ളിൽ ഭൂരിപക്ഷം ഉണ്ടാവും.
ഷാഫി ജയിക്കും ഷുവറായിട്ട്. പക്ഷേ ഭൂരിപക്ഷം ഒരു 50-ൻ്റെ ചോടെ.
ഒരു സംഖ്യ പറയും.
48, 49.
ഷാഫിക്ക് വിജയം, ഭൂരിപക്ഷം 85,000.
85,000.
തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ വിജയിക്കും. 60,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിലായിരിക്കും വിജയം.
വടകരയിൽ ഉറപ്പ് ഷാഫിക്ക് പാട്ടും പാടിയേക്കും. ഭൂരിപക്ഷം ഒരു 88,000.
88.
വിജയം ഷാഫി തന്നെയായിരിക്കും. ഒരു 72,000-ൻ്റെ അടുത്തുണ്ടാവും.
72,000.
72.
ഷാഫി ജയിക്കൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഭൂരിപക്ഷം ഒരു 70, 65-ൻ്റെ ചുവടെ.
65, 70.
65, 70.
ഷാഫി 70,000 വോട്ടിന് ജയിക്കും.
70,000.
70,000.